ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ 97-ാമത്തെ സങ്കീർത്തനം വരെയാണ് നമ്മൾ കണ്ടത്. ഇന്ന് 98-ാമത്തെ സങ്കീർത്തനം മുതൽ ചിന്തിക്കുന്നു. 98-ാമത്തെ സങ്കീർത്തനം ഒരു സങ്കീർത്തനം എന്നാണ് അതിൻ്റെ ഹെഡിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. 98. യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ, അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കുന്നു. അവൻ്റെ വലങ്കൈയും അവൻ്റെ വിശുദ്ധ ഭുജവും അവന് ജയം നേടിയിരിക്കുന്നു. യഹോവ തൻ്റെ രക്ഷയെ അറിയിച്ചും ജാതികൾ കാൺകെ തൻ്റെ നീതിയെ വെളിപ്പെടുത്തിയും ഇരിക്കുന്നു. അവൻ ഇസ്രായേൽ ഗൃഹത്തിന് തൻ്റെ ദയയും വിശ്വസ്തതയും ഓർത്തിരിക്കുന്നു. ഭൂമിയുടെ അറുതികളൊക്കെയും നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷ കണ്ടിരിക്കുന്നു. സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ, പൊട്ടിഘോഷിച്ച് കീർത്തനം ചെയ്യുവിൻ, കിന്നരത്തോടെ യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവിൻ. കിന്നരത്തോടും സംഗീത സ്വരത്തോടും കൂടെ തന്നെ കാഹളങ്ങളോടും തൂര്യനാദത്തോടും കൂടെ രാജാവായ യഹോവയുടെ സന്നിധിയിൽ ഘോഷിപ്പിൻ. സമുദ്രവും അതിൻ്റെ നിറവും ഭൂതലവും അതിൽ വസിക്കുന്നവരും മുഴങ്ങട്ടെ. പ്രവാഹങ്ങൾ കൈകൊട്ടട്ടെ. പർവ്വതങ്ങൾ ഒരുപോലെ യഹോവയുടെ മുമ്പാകെ ഉല്ലസിച്ച് ഘോഷിക്കട്ടെ. അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു, ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. ഇങ്ങനെയാണ് 98-ാമത്തെ സങ്കീർത്തനം. ഇപ്പോൾ ദൈവസന്നിധിയിലുള്ള, യഹോവയായ ദൈവസന്നിധിയിലുള്ള ഒരു സ്തുതിയാണ്. ദൈവത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ, ദൈവത്തിൻ്റെ വലങ്കൈ, ദൈവത്തിൻ്റെ വലത്, ദൈവത്തിൻ്റെ വിശുദ്ധ കരങ്ങൾ, ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് പ്രവർത്തിച്ച മനുഷ്യർക്ക് കിട്ടിയിട്ടുള്ള വലിയ അത്ഭുതങ്ങളും, ഈ ലോകത്ത്, ഈ യൂണിവേഴ്സിൽ ദൈവം നടത്തിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങളെ ഘോഷിച്ചുകൊണ്ടുള്ള സങ്കീർത്തനമാണ്. യഹോവ തൻ്റെ രക്ഷയെ അറിയിച്ചും ജാതികൾ കാണുക തൻ്റെ നീതിയെ വെളിപ്പെടുത്തിയും ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് ജാതികളെ, അതായത് മറ്റ് ജാതികളായിട്ടുള്ളവരെ കാണുക ദൈവം തൻ്റെ ജനത്തെ നടത്തിയ വിധത്തെക്കുറിച്ചാണ് അവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അവൻ ഇസ്രായേൽ ഗൃഹത്തിന് തൻ്റെ ദയയും വിശ്വസ്തയും ഓർത്തിരിക്കുന്നു. ഭൂമിയുടെ അറുതികളൊക്കെയും നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷ കണ്ടിരിക്കുന്നു. ആ വാക്കുകളിൽ സകല ജാതികളെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അത് ഇസ്രായേൽ എന്നുള്ള ഒരു ജനത്തിന് മാത്രമായിട്ട് ദൈവം കൊടുത്തിട്ടുള്ള അനുഗ്രഹമല്ല, ഈ ലോകത്തിന് മുഴുവനുമാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ നടത്തിപ്പ് ഉണ്ടായിരുന്നത്. എന്നാൽ മറ്റ് ജാതികളൊന്നും സത്യദൈവത്തെ കാണുവാനോ സത്യദൈവത്തിൻ്റെ കൃപകളെ മനസ്സിലാക്കുവാനോ ശ്രമിച്ചില്ല. അങ്ങനെ അവർക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അവർ പറഞ്ഞിരിക്കുന്നത്, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ. ജസ്റ്റ് ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ ജൂതന്മാരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ എന്നല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവിൻ, മനുഷ്യനായിട്ട് ജനിച്ച എല്ലാവരും. കാരണം അവരുടെ എല്ലാം പിതാവായ ദൈവമാണ് ഈ സത്യദൈവം. പൊട്ടിഘോഷിച്ച് കീർത്തനം ചെയ്യുവിൻ, കിന്നരത്തോടെ യഹോവയ്ക്ക് കീർത്തനം ചെയ്യുവിൻ. കിന്നരത്തോടും സംഗീത സ്വരത്തോടും കൂടെ തന്നെ.
അപ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം നമുക്ക് സ്തുതിക്കാം. കിന്നരത്തോടെ, മറ്റു വാദ്യഘോഷങ്ങളോടെ, സംഗീതത്തോടെ, കാഹളങ്ങളെ തൂര്യനാദങ്ങളോടുകൂടി രാജാവായ യഹോവയുടെ സന്നിധിയിൽ ഘോഷിപ്പിൻ എന്നാ പറയുന്നത്. അപ്പോൾ കയ്യിൽ കിട്ടിയ എന്തും വെച്ചും ദൈവത്തിന് മഹത്വം കരേറ്റാം, മഹത്വം സ്തുതി കരേറ്റാം. സമുദ്രവും അതിൻ്റെ നിറവും ഭൂതലവും അതിൽ വസിക്കുന്നവരും മുഴങ്ങട്ടെ. സമുദ്രവും അതിൻ്റെ നിറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളർ എന്നുള്ള അർത്ഥത്തിലല്ല, സമുദ്രവും അതിൽ നിറച്ച് ഉള്ള ജീവജാലങ്ങളും അതിലുള്ളതെല്ലാം ഭൂതലവും അതിൽ വസിക്കുന്നവർ. അപ്പോൾ നമ്മൾ മുമ്പ് ആദ്യ ഭാഗങ്ങളിൽ നമ്മൾ തിരുവചനം പഠിക്കുമ്പോഴും നമ്മൾ കണ്ടതാണ്, സൃഷ്ടിയിൽ ഭൂമി എന്ന് പറയുന്നത് തിരുവചനപ്രകാരം പറഞ്ഞിരിക്കുന്നത് സമുദ്രവും കരയുമാണ്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഭൂതലവും സമുദ്രവും, സമുദ്രവും അതിൻ്റെ നിറവും ഭൂതലവും അതിൽ വസിക്കുന്നവരും. അപ്പോൾ ഈ രണ്ട് ഇതും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണിതിട്ടുള്ള ദൈവത്തിൻ്റെ പ്രത്യേക സൃഷ്ടിയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്നുള്ള ആ ത്രിയേക ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണിതിട്ടുള്ള ഈ ഭൂമി, ആ അടിസ്ഥാനത്തിന്മേലാണ് ഈ ഭൂമിയെ ആക്കി വെച്ചിരിക്കുന്നത്. ഭൂമിയും അതിലുള്ള സമുദ്രവും, ഭൂമിയും ഭൂതലവും സമുദ്രവും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ളതിനാണ് ഭൂമി എന്ന് പറയുന്നത്. അത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിട്ടുള്ള ഒരു സംഗതിയാണ്. എന്നാൽ വിശുദ്ധ തിരുവചനത്തിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഭൂമി എന്ന് പറഞ്ഞാൽ ഭൂതലമാണ്, സമുദ്രം സമുദ്രമാണ്, ഭൂമി ഭൂതലമാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് ദൈവം ആക്കി വെച്ചിരിക്കുന്നത് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന ത്രിയേക ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്ന അടിസ്ഥാനമാണ് ഈ ഭൂമിക്ക് അല്ലെങ്കിൽ ഈ എർത്തിന് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രധാനമായിട്ടുള്ള മൂന്നേ മൂന്ന് ലെയറുകൾ മാത്രമേ ഈ ഭൂമിക്കുള്ളൂ. മറ്റ് ഗ്രഹങ്ങൾക്കും ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതാണ് ഈ ഭൂലോകത്തിൻ്റെ സൃഷ്ടിയുടെ അടിസ്ഥാനം, അതാണ്. അത് നമുക്ക് ഇതിൽ മാത്രമല്ല, നമ്മുടെ കാര്യത്തിലും അതുപോലെ തന്നെ കാണാം. നമുക്ക് ശരീരമുണ്ട്, നമുക്ക് ജീവനുണ്ട്, നമുക്ക് ആത്മാവുണ്ട്. അങ്ങനെ മൂന്ന് ലെയറായിട്ടാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെ ദൈവം ആക്കി വെച്ചിരിക്കുന്നത് മൂന്ന് ലെയറായിട്ടാണ്. അപ്പോൾ ഈ മൂന്ന്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാ എന്ന ത്രിയേക ദൈവം, ആ ദൈവത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ സൂചിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ദൈവത്തിൽ നിന്ന് ദൈവം സൃഷ്ടിയിൽ ആക്കിയിട്ടുള്ളൂ. പിന്നെ അതിനെ മനുഷ്യരാണ് പല രീതിയിൽ മാറ്റിമറിച്ച് പോയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണണം.
പ്രവാഹങ്ങൾ കൈകൊട്ടട്ടെ, പർവ്വതങ്ങൾ ഒരുപോലെ യഹോവയുടെ മുമ്പാകെ ഉല്ലസിച്ച് ഘോഷിക്കട്ടെ. അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു. ദൈവം, യഹോവയായ ദൈവം ഭൂമിയെ വിധിപ്പാനായിട്ട് ദൈവം വരും. ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. അപ്പോൾ അവിടെ ഭൂലോകത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടെ വിധിക്കും. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാൻ പോകുന്ന അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ നീതി ഈ ലോകത്ത് നിറവേറപ്പെടും. ഇനി അടുത്തത് 99-ാമത്തെ സങ്കീർത്തനമാണ്. യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ. അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു, ഭൂമി കുലുങ്ങട്ടെ. യഹോവ സിയോനിൽ വലിയവനും സകല ജാതികൾക്കും മീതെ ഉന്നതനുമാകുന്നു. അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിന്റെ മഹത്വം ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ. ന്യായതൽപരനായ രാജാവിൻ്റെ ബലത്തെ നീ നേരോടെ സ്ഥിരമാക്കിയിരിക്കുന്നു. നീ യാക്കോബിൽ നീതിയും ന്യായവും നടത്തിയിരിക്കുന്നു. നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവിൻ. അവൻ്റെ പാദപീഠത്തെങ്കിൽ നമസ്കരിപ്പിൻ. അവൻ പരിശുദ്ധനാകുന്നു. അവൻ്റെ പുരോഹിതന്മാരിൽ മോശയും അഹരോനും അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ശമൂവേലും. ഇവർ യഹോവയോട് അപേക്ഷിച്ചു, അവനവർക്ക് ഉത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്ന് അവനവരോട് സംസാരിച്ചു. അവർ അവൻ്റെ സാക്ഷ്യങ്ങളും അവൻ കൊടുത്ത ചട്ടവും പ്രമാണിച്ചു. ഞങ്ങളുടെ ദൈവമായ യഹോവയെ, നീ അവർക്ക് ഉത്തരമരുളി. നീ അവർക്ക് ക്ഷമ കാണിക്കുന്ന ദൈവവും അവരുടെ പ്രവൃത്തികൾക്ക് പ്രതികാരകനുമായിരുന്നു. നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവിൻ, അവൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിപ്പിൻ. നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ. അപ്പോൾ അവിടെയും ദൈവത്തെ, യഹോവയായ ദൈവത്തെ, ദൈവത്തിൻ്റെ ആ വലിയ പരമമായ ശക്തിയെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. യഹോവ വാഴുന്നു, ജാതികൾ വിറയ്ക്കട്ടെ. അവൻ കെരൂബുകളുടെ മീതെ വസിക്കുന്നു, ഭൂമി കുലുങ്ങട്ടെ. യഹോവ സിയോനിൽ വലിയവനും സകല ജാതികൾക്കും മീതെ ഉന്നതനുമാകുന്നു. അങ്ങനെ അവൻ പരിശുദ്ധൻ എന്നിങ്ങനെ അവർ നിന്റെ മഹത്വം ഭയങ്കരവുമായ നാമത്തെ സ്തുതിക്കട്ടെ. അങ്ങനെ തുടങ്ങിയത് ദൈവത്തിൻ്റെ വലിയ അത്ഭുത പ്രവൃത്തികൾ. പിന്നെ ഇസ്രായേൽ മക്കളുടെ ആദ്യത്തെ പ്രവാചകനായ മോശയും പിന്നെ പുരോഹിതൻ ആയ അഹരോൻ, അങ്ങനെ അവരുടെ കാര്യങ്ങളെക്കുറിച്ച് അവിടെ പറയുന്നു. അവൻ്റെ പുരോഹിതന്മാരിൽ മോശയും അഹരോനും അവൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ ശമൂവേൽ. അവർ മൂന്നുപേരെയും കുറിച്ചാണ് പ്രധാനമായിട്ട് അവിടെ പറയുന്നത്. ഇവർ യഹോവയോട് അപേക്ഷിച്ചു, അവനവർക്ക് ഉത്തരമരുളി. മേഘസ്തംഭത്തിൽ നിന്ന് അവനവരോട് സംസാരിച്ചു. നമുക്ക് പുറപ്പാട് പുസ്തകങ്ങളും മറ്റുമൊക്കെ വായിക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം, യഹോവയായ ദൈവം, മനുഷ്യർ, നിസ്സാരന്മാരായ മനുഷ്യർ കാണുക മേഘസ്തംഭത്തിലും അഗ്നി തൂണിലും നിന്ന് മനുഷ്യരോട്, ഇസ്രായേൽ മക്കളോട് സംസാരിച്ച ദൈവമാണ്. എന്നാൽ ആ ദൈവത്തെ ഉൾക്കൊള്ളാൻ അല്ലെങ്കിൽ ആ ദൈവത്തെ വേണ്ട വിധത്തിൽ ആ ദൈവത്തിൻ്റെ കൃപയ്ക്കനുസരിച്ച് ആ അനുഗ്രഹത്തിനനുസരിച്ച് നടക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ആ ഒരു കൃപ, ആ ഒരു കരുണ മനുഷ്യരിൽ നിന്ന് എന്നേക്കുമായിട്ട് ദൈവം എടുത്തു മാറ്റി. അങ്ങനെ ദൈവത്തിൻ്റെ ആ അതിഭയങ്കരമായ നാമത്തെ കാണുവാനും സ്തുതിക്കുവാനും നേരിട്ട് സ്വന്തം കണ്ണുകൾ കൊണ്ട് കാണുവാനും സ്തുതിക്കുവാനുമുള്ള ഒരു ഭാഗ്യം പിന്നീട് മനുഷ്യകുലത്തിന് ഇല്ല. പിന്നെ അതിനുശേഷം ദൈവം തൻ്റെ ന്യായാധിപന്മാരെയും തൻ്റെ പ്രവാചകന്മാരെയും തൻ്റെ പുരോഹിതന്മാരെയും ഇസ്രായേൽ മക്കൾക്ക് തനിക്ക് മധ്യേ ആക്കി വെച്ചു. അങ്ങനെ അവർ വഴിയായിട്ട് മാറി. പിന്നീട് ആ ഒരു മധ്യസ്ഥത എന്ന് പറയുന്നത് പിന്നീട് മാറിപ്പോയത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യ ഭൂമിയിലേക്കുള്ള വരവോടുകൂടിയാണ്. അങ്ങനെ പിതാവായ ദൈവത്തിനും മനുഷ്യരായ നമുക്കും ഇടയിൽ പിന്നെ പുത്രനായ ദൈവം മാത്രമേ ഒരു മധ്യസ്ഥനായിട്ടുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ പുത്രൻ വന്ന് ഒരു മധ്യസ്ഥത കാണിക്കുക മാത്രമല്ല ചെയ്തത്, പുത്രൻ വന്ന് തൻ്റെ അവസാനത്തുള്ളി രക്തവും നമുക്ക് വേണ്ടി ഒഴുക്കി. അങ്ങനെ യാഗമെന്ന ആ ഹോമയാഗം, കന്യായാഗം, അങ്ങനെ പല പല യാഗങ്ങളുണ്ട്. ഈ യാഗങ്ങൾക്കെല്ലാം ഏറ്റവും ഒടുവിലായിട്ടുള്ള അവസാനത്തെ യാഗമായിട്ട് താൻ സ്വയം തന്നെ തന്നെ കുരിശിൽ സമർപ്പിച്ചു. അങ്ങനെ അവസാനത്തെ യാഗവും കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് ആ ദൈവത്തിന്, ആ പിതാവായ ദൈവത്തിനടുത്തേക്കുള്ള നമ്മളെ ഏക രക്ഷാമാർഗം പുത്രനായ ദൈവമാണ്. എന്നാൽ പുത്രനായ ദൈവം പോകുമ്പോൾ പറഞ്ഞു തൻ്റെ കാര്യസ്ഥനെ, അതായത് പരിശുദ്ധാത്മാവായ ദൈവത്തെ, ത്രിയേക ദൈവത്തിന് തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെ നമുക്ക് ഈ ലോകത്തിൽ മനുഷ്യനെ വിശ്വസിക്കുന്ന ഏവർക്കും, മനുഷ്യൻ കർത്താവായ യേശുക്രിസ്തു വിശ്വസിക്കുന്ന മനുഷ്യരായിട്ടുള്ള ഏവർക്കും ദാനമായിട്ട് പരിശുദ്ധാത്മാവിനെ തന്നിട്ടാണ് പുത്രനായ ആ കർത്താവ് സ്വർഗത്തിലേക്ക് കയറിപ്പോയത്. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ ത്രിയേക ദൈവത്തെയാണ് നമ്മൾ സ്തുതിക്കുന്നത്. ആ ത്രിയേക ദൈവം അത് പുതിയ നിയമത്തിൽ മാത്രം കാണുന്ന ദൈവമല്ല. പഴയ നിയമത്തിൽ ആദിയിൽ എന്ന് തുടങ്ങുന്ന ആ വാക്യത്തിൽ പോലും ഈ പുത്രനെയും ഈ പരിശുദ്ധാത്മാവിനെയും ഒക്കെ ഈ ത്രിയേക ദൈവത്തെ അതിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ മൂലഭാഷയിൽ. അപ്പോൾ അങ്ങനെയാണ് അത് സൃഷ്ടിയുടെ ആരംഭം മുതൽ സൃഷ്ടിക്ക് കാരണഭൂതനായിട്ടുള്ള പുത്രനാണ്. അന്നു തൊട്ടേ ആദ്യം മുതലേ പിതാവിനോടുകൂടെ ജീവിക്കുന്ന, പിതാവിനോടുകൂടെ ഉള്ള ദൈവമാണ്, പുത്രനാണ്. അപ്പോൾ പുത്രനും പരിശുദ്ധാത്മാവും പിതാവിനോട് കൂടെ ചേർന്നാണ് ഈ ലോകം അല്ലെങ്കിൽ ഈ സൃഷ്ടി മുഴുവൻ നടത്തിയിരിക്കുന്നത്. അതാദ്യമായിട്ട് നമ്മൾ വിശുദ്ധ വചനം പഠിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത് ഒന്നൊന്നിനോട് ഇങ്ങനെ മാറി മാറി പോകുന്നതല്ല, മൂന്ന് വ്യക്തിത്വങ്ങളാണ്, പക്ഷേ മൂന്നും ഒന്നാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും അതെങ്ങനെയാണ് ഭൂമിയായിട്ട് റിലേറ്റ് ചെയ്യുന്നതെന്ന് ചിലരെങ്കിലും ഒരു സംശയം തോന്നിയേക്കാം. എന്നാൽ അതിങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഭൂമിയുടെ അടിസ്ഥാനം മൂന്നേ മൂന്ന് അടിസ്ഥാനമാണ്. അത് ഒരു നമ്മൾ പിന്നെ പിതാവായ ദൈവത്തെ നമുക്ക് തിരുവചനത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, പിതാവായ ദൈവത്തെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ പിതാവായ ദൈവത്തെ മനുഷ്യർക്ക് കാണാനായിട്ട് കഴിയില്ല. അത്രയ്ക്കും തേജസ് അല്ലെങ്കിൽ അത്രയ്ക്കും പരിശുദ്ധൻ, അതിപരിശുദ്ധനായ ദൈവമാണ്. ആ ദൈവത്തെ നമുക്ക് നേരിട്ട് കാണാനായിട്ട് കഴിയത്തില്ല. ആ ദൈവം മനുഷ്യനെ കാണുവാനായിട്ട്, മനുഷ്യൻ്റെ പാപം കൊണ്ട് മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നകന്നകന്ന് പോയപ്പോൾ ആ മനുഷ്യന്, ആ സൃഷ്ടിയെ വീണ്ടെടുക്കാൻ വേണ്ടി ദൈവം അയച്ചതാണ് തൻ്റെ പുത്രനെ. അപ്പോൾ ആദ്യം മുതൽ ദൈവത്തോടു കൂടെയുള്ള ആ പുത്രൻ. അപ്പോൾ നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ദൈവം വെളിപ്പെടുത്തി തന്ന, എനിക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു കൃപയിൽ എനിക്ക് നിറവിൽ എനിക്ക് മനസ്സിലാക്കി തന്ന കാര്യം, നമ്മളൊരു പോയിന്റ്, ഒരു പേപ്പറിലൊരു പോയിന്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തെ കാണുന്ന ദൈവത്തെ നമുക്ക് അങ്ങനെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഒരു പോയിന്റ്, ആ പോയിന്റിന് 3 ലെയർ ഉണ്ടെന്ന് കരുതിയാൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. സെൻറ്റർ പിതാവ്, പിന്നെ പുത്രൻ, പിന്നെ പരിശുദ്ധാത്മാവ്. ഇതാണ് ദൈവത്തെ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വേറെ വഴിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നിലും നമുക്ക് ഒതുക്കി നിർത്താനായിട്ട് കഴിയത്തില്ല. നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഈ ത്രിയേക ദൈവത്തെ നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത് ഇതാണ് അതിൻ്റെ അത് ഒരു വഴി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ സൃഷ്ടിയുടെ ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളുടെ ഈ 3 ലെയർ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മളൊരു കോഴിമുട്ട എടുത്താൽ നമ്മളതിനെ നെടുകെ കട്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ സെൻറ്ററിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെയും കാണാം ഇത് തന്നെ. അപ്പോൾ ജീവൻ്റെ എല്ലാ തുടക്കവും എല്ലാ ഉൾത്തുടിപ്പിലും ഈ ത്രിയേക ദൈവമാണ്. ആ ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ള ശക്തിയാണ് അടങ്ങിയിരിക്കുന്നത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുവാനായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ. പക്ഷേ പൊതുവെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നുള്ള ആ ഒരു റെപ്രസെൻറ്റേഷൻ പൊതുവെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് പൊതുവെ ആളുകൾ വരച്ച് കാണുന്നത്. അല്ലെങ്കിൽ ഒരു ക്രോസ് വരയ്ക്കുമ്പോൾ മേളിൽ പിതാവ്, പിന്നെ പുത്രൻ, പിന്നെ വലതു ഭാഗത്ത് പുത്രൻ, ഇടതു ഭാഗത്ത് പരിശുദ്ധാത്മാവ്, അങ്ങനെയുള്ള രീതിയിലാണ് പൊതുവെ ആളുകൾ ചെയ്യുന്നത്. എന്നാൽ അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആളത്വത്തിൻ്റെ രീതിയിൽ നോക്കുമ്പോൾ ഒരു പക്ഷേ ശരിയായിരിക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ ത്രിയേക ദൈവം എന്ന് പറഞ്ഞാൽ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ടുള്ള ഏക മാർഗം എന്ന് പറഞ്ഞാൽ ഇതാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ മൂന്നും ഒന്നാണ്, അതായത് ഒന്ന് ചേർന്നാണ്. അപ്പോൾ അതൊന്ന് ഒരു പോയിന്റിലേക്ക് ഇത് ചെല്ലണം. അങ്ങനെ നമുക്ക് ഈ ദൈവത്തെ, ഈ മഹത്തരമായ അതിഭയങ്കരനായ ഈ ദൈവത്തെ, അല്ലെങ്കിൽ അതിപരിശുദ്ധനായ ഈ ദൈവത്തെ നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. അപ്പോൾ ഈ അവസാന കാലഘട്ടങ്ങളിൽ ഇത്തരം കാര്യം, ഈ അവസാന ഈ ഏജസിൽ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ അവസാന ഏജസ് നമുക്ക് പറയാനായിട്ട് കാണിക്കുന്ന വിധത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് നടന്നു വരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്കിപ്പോൾ ദൈവത്തിൻ്റെ ആ തിരുജ്ഞാനം, അതിപരിശുദ്ധമായ അവിടുത്തെ ആ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം, ഈ ലോകം മുഴുവൻ, ഈ യൂണിവേഴ്സ് മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ജ്ഞാനം പക്ഷേ നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടർ ഓൺലൈൻ ആക്കുന്നത് പോലെ നമ്മൾ ആ പരിശുദ്ധാത്മാവുമായുള്ള ആ ബന്ധത്തിൽ 1-to-1 റിലേഷൻഷിപ്പിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ജ്ഞാനം ദൈവം തരത്തുള്ളൂ. ആ ജ്ഞാനത്തിലേക്ക് നമ്മൾ കയറുക എന്നുള്ളതാണ്. നമ്മൾ വില്ലിങ് ആണെങ്കിൽ നമുക്ക് ആ ജ്ഞാനം ദൈവം പകർന്നു തരും. ആ ജ്ഞാനം, ആ മഹത്തരമായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ജ്ഞാനത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ദൈവം ഈ വചനം, തിരുവചനം, ഈ തിരുവചനം എന്ന് വെച്ചാൽ വെറും ചരിത്രം അല്ലെങ്കിൽ വെറും ഒരു പുസ്തകം എന്നുള്ള നിലയിലല്ല കാണേണ്ടത്. ഇത് മുഴുവൻ മാത്തമാറ്റിക്കൽ റെക്കോർഡാണ്. ഇത് ഫുള്ളായിട്ട് അത് ഇതിൻ്റെ മൂലഭാഷകളിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ പറയുന്നത് വളരെ ഓരോ വേർഡും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ സംസാരിക്കാൻ ധാരാളമുണ്ട്. കാരണം ആ രീതിയിലാണ്. ഇത് വെറുതെ ഇങ്ങനെ എഴുതി പോയിട്ടുള്ള ഒരു പുസ്തകമല്ല, ഇത് മുഴുവൻ ജ്ഞാനമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കാനാണെങ്കിൽ ഒരു മനുഷ്യായുസ് തന്നെ മതിയാവോ എന്ന് തന്നെ എനിക്ക് സംശയമുണ്ട്. കാരണം കഴിയത്തില്ല. കാരണം അത്രയും വലിയ ഒരു എന്താ പറയുക, വലിയൊരു ജ്ഞാനത്തിൻ്റെ ഒരു കൂടാരമാണ് ഈ വിശുദ്ധ തിരുവചനം. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനുമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനമില്ലാതെ, പരിശുദ്ധാത്മാവിൻ്റെ നിറവില്ലാതെ ആർക്കും കഴിയത്തില്ല. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു പോയപ്പോൾ പറഞ്ഞത്, എന്നെ വിശ്വസിച്ചാൽ ജ്ഞാനത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കും. അങ്ങനെ നിങ്ങളിൽ പരിശുദ്ധാത്മാവിനെ തന്നിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കർത്താവായ യേശുക്രിസ്തു കരയേറിപ്പോയത്. അപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയും പരിപൂർണമായിട്ട് ഏറ്റുപറയുകയും ചെയ്തു കഴിഞ്ഞാൽ ആ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ പരിശുദ്ധാത്മാവ് വസിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ അടഞ്ഞു കിടക്കുന്ന നമ്മുടെ സെൻസുകളെല്ലാം ഉണരും. ആ അടഞ്ഞു കിടക്കുന്ന നമ്മുടെ തല വർക്കൗട്ടായി തുടങ്ങും. പിന്നെ ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മളെ വഴി നടത്തും. അങ്ങനെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ജ്ഞാനം വഴി നടത്തിയാൽ ഈ ഓൺലൈൻ ആ ഒരു relationship, 1-to-1 relationship വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പുത്രൻ വഴി പിതാവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് എത്തുവാനായിട്ട് കഴിയത്തുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം കർത്താവായ യേശുക്രിസ്തു വെളിപ്പെടുത്തിയ പോലെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് കാര്യം. അതായത് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. അങ്ങനെ കർത്താവായ യേശുക്രിസ്തു നമ്മളിൽ വസിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കും. പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തും. ആ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആ ഒരു ബന്ധം നമ്മളിൽ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കർത്താവായ യേശുക്രിസ്തു വഴി പിതാവായ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയും. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ആ മഹത്തായ അതിഭയങ്കരമായ ത്രിയേക ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ. അതിനുള്ള കെൽപ്പ് നിങ്ങൾക്ക് ദൈവം നൽകട്ടെ. അങ്ങനെ പ്രാർത്ഥിക്കുന്നു. ആ സങ്കീർത്തനത്തിൽ ഒടുവിലത്തെ വാക്യം ഇതാണ്: നമ്മുടെ ദൈവമായ യഹോവയെ പുകഴ്ത്തുവിൻ, അവൻ്റെ വിശുദ്ധ പർവ്വതത്തെ നമസ്കരിപ്പിൻ, നമ്മുടെ ദൈവമായ യഹോവ പരിശുദ്ധനല്ലോ. അപ്പോൾ യഹോവയായ ദൈവം, പരിശുദ്ധനായ ദൈവം, ദൈവത്തിൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ നമസ്കരിക്കുന്ന ഒരു ജനമായിട്ട് യഹോവയുടെ വിശുദ്ധ പർവ്വതത്തിൽ, യഹോവയുടെ വിശുദ്ധ ആലയത്തിൽ, ദൈവത്തിൻ്റെ ആലയം, ഇന്ന് ദൈവത്തിന് ഇഷ്ടപ്പെട്ട അവിടുത്തെ വിശുദ്ധ ആലയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, മനസ്സ്, നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവുമാണ്. അവിടെ നമ്മൾ വിശുദ്ധി സൂക്ഷിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നോക്കുവാൻ, ദൈവസന്നിധിയിൽ നിർമ്മലരായിട്ട്, നീതിമാന്മാരായിട്ട്, നിർമ്മലരായിട്ട് ജീവിക്കുന്ന കാലമൊക്കെയും ജീവിക്കാനായിട്ടുള്ള കൃപ നമുക്ക് ഏവർക്കും ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വാക്യങ്ങളിവിടെ നിർത്തുന്നു. 100-ാമത്തെ സങ്കീർത്തനം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ, സ്തോത്ര സങ്കീർത്തനം നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ചിന്തിക്കാം. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. Thank you.